നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ വയനാട്ടിൽ നിന്ന് വന്ന ഒരു ചെറുപ്പക്കാരനാണ് നമ്മുടെ താലൂക്ക് ആശുപത്രിയിൽ മരം വെട്ടുന്നതിനിടയിൽ അപകടത്തിൽപ്പെട്ട് പണി കടന്ന് അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയും മൂന്ന് ഇഞ്ച് പെൺകുട്ടികളുമാണ് ഉണ്ടായിരുന്നത് അവരവിടുന്ന് വന്നതാണ് ഇവിടെ അത്രയും വലിയ ബന്ധമില്ല എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഉപേക്ഷിക്കാമായിരുന്നു പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാര്യയെ ഈ നാട് മരുമകളായി സ്വീകരിക്കാനുണ്ടായത് അപ്പോൾ അവർക്കൊരു നല്ല വീടുണ്ടായിരുന്നില്ല ആദ്യം നമ്മൾ അവർക്കൊരു വാടക വീട് ശരിയാക്കി കൊടുത്തു നല്ല വീട് താമസിക്കാൻ പിന്നീട് സ്ഥലം മൂന്ന് സെൻറ് സ്ഥലം വാങ്ങിച്ചു കൊടുത്തു ഗൾഫിലുള്ള ഒരു ബിസിനസ്സുകാരനായ ശ്രീ ഷംസുദ്ദീൻ ഹാബിറ്റാറ്റിൽ അദ്ദേഹമാണ് സ്ഥലം മേടിക്കുന്നതിനുള്ള പണം തന്നത് അതിനുശേഷം നമ്മൾ പുനർജനി പദ്ധതിയിൽപ്പെടുത്തി വീട് നിർമ്മിച്ചു കൊടുക്കാൻ തീരുമാനിച്ചപ്പോൾ ആ കോസ്റ്റൽ ഗ്രൂപ്പിൻ്റെ ഖത്തറിൽ അദ്ദേഹത്തിൻ്റെ പിതാവ് കൂടിയായ ശ്രീ അസമുദ്ദീൻ സാഹിബ് അദ്ദേഹം വീട് നിർമ്മിക്കാനുള്ള പണം തന്നു ഇന്നിപ്പോൾ നമുക്ക് ആ കുടുംബത്തിൻ്റെ സ്വന്തമായ സ്ഥലവും സ്വന്തമായി വീടും നിർമ്മിച്ചു കൊടുക്കാൻ കഴിയും മുനിസിപ്പൽ ചെയർമാൻ ഇടപെട്ട് അവർക്ക് താലൂക്ക് ആശുപത്രിയിൽ തന്നെ ഒരു ജോലിയും താൽക്കാലികമായിട്ടുള്ളൊരു ജോലിയും അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഈ കുട്ടികളുടെ പഠിത്തത്തിനും മറ്റാവശ്യത്തിനുമുള്ള എല്ലാ കാര്യങ്ങളും ഈ നാടിൻ്റെ പൂർണ്ണമായ സംരക്ഷണം ഉണ്ടാവും അവരെ ഞങ്ങളുടെ മക്കളെ പോലെ ഞങ്ങൾ ചേർത്ത് പിടിച്ച് കൊണ്ടുപോകും ഒരു നാടിൻ്റെ നന്മ കൂടിയാണ് ഈ കാര്യത്തിലുണ്ടാകുന്നത് ഇത് അവരുടെ ഒരു ധൈന്യമായ ഒരു അവസ്ഥയെക്കുറിച്ച് ശ്രദ്ധയിൽപ്പെടുത്തിയ മാധ്യമ പ്രവർത്തകരോടും കൂടി ഞാൻ പ്രത്യേകമായ നന്ദി പറയാം തീർച്ചയായിട്ടും അവിടെ വന്ന് ഓടി ആ പറഞ്ഞ സമയത്തുള്ള ഓടി വന്ന് ഞങ്ങളുടെ കുടുംബത്തുകൾ നിന്ന് എൻ്റെ എനിക്കും എൻ്റെ പിള്ളേർക്കും ഞങ്ങൾ ഇപ്പോൾ രണ്ട് വർഷമായി ഇവിടെ നിൽക്കാൻ വാടക നിന്നിരുന്നത് വാടകയ്ക്ക് നിന്നിരുന്നതും എൻ്റെ ഹസ്ബൻഡ് മരം വെട്ടി ഇനി ഇറങ്ങിയിരുന്നതും പിള്ളേർ കൊടുത്തിട്ട് മാത്രമല്ല ഈ കുടുംബം വേണം സ്വന്തമായിട്ട് കുടുംബം വേണം എന്ന് പറഞ്ഞിട്ട് മാത്രമാണ് ഈ പണിക്കിറങ്ങിക്കൊണ്ടിരുന്നത് ഞാൻ പണിയിലെ ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ എം എൽ എ സാറ് വന്ന് വീട്ടിൽ വന്ന് എനിക്കെൻ്റെ കുഞ്ഞിനും കുഞ്ഞുങ്ങളും ചേർത്ത് എടുക്കാനായിട്ട് ഒരു സ്വന്തമായിട്ടൊരു വീട് വെച്ച് തരാമെന്ന് പറയും പിന്നെ അത് കഴിഞ്ഞിട്ട് ആ പിന്നീടുള്ള പിന്നീട് മുന്നോട്ട് സാറ് എല്ലാ എല്ലാ ഇതിനും സഹായം സഹായം ചെയ്തു ചെയ്തുതന്നു ഞങ്ങൾക്ക് അത് സാറ് പറഞ്ഞിട്ട് സാറിൻ്റെ കൂടെ നിന്ന് പാട്ടുകാർ എല്ലാവരും ഞങ്ങളുടെ ഇന്ന് ഈ നിമിഷം വരെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു വാടകയ്ക്ക് വീടെടുത്ത് നല്ലൊരു വീടെടുത്ത് തരികയും അതിനു വേണ്ടി എല്ലാവർക്കും സഹായമാണ് പാട്ടുകാരൊക്കെ കൂടി ഞങ്ങൾക്ക് എല്ലാവർക്കും ചെയ്തത് ഇതുവരെട്ടും ഇപ്പം ഒരു കുഴപ്പമില്ല ഇപ്പം എനിക്കൊരു ജോലി ഉണ്ട് ഇനി പിള്ളേരുടെ കാര്യത്തിൽ നിന്ന് സാറ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുന്നോട്ട് എല്ലാവർക്കും കൂടെ നിന്നോളാന്ന് എന്ന് പറഞ്ഞിട്ടുണ്ട് സാറിനോട് എന്തായാലും എനിക്ക് നല്ലൊരു കടപ്പാടുണ്ട് എന്റെ പിള്ളേർക്കും സന്തോഷം കൂടാ സങ്കടോടാന്നറിയത്തില്ല സാറിനോട് നന്ദി അറിയാം